എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡു ആന്റണിയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൃത്യമായിട്ട് നിങ്ങൾ കാണാവുന്നതാണ് മംഗലം ഡാമിലാണ്. പാലക്കാട് ജില്ലയിലെ ഏറ്റവും നല്ല പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ് മംഗലം ഡാം. മംഗലം ഡാമിനടുത്തുള്ള ഒരു വീടാണ്, നമ്മുടെ തച്ചക്കോടിലുള്ള ഒരു വീട് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ മംഗലം ഡാമിലേക്ക് വന്നത്. അപ്പോൾ അതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ അൻഫർ എന്ന് പറയുന്ന സാറിന്റെ വീടാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ പിതാവ് നൂർ മുഹമ്മദിന്റെ കടയാണ് മംഗലം ഡാം എന്ന് പറയുന്ന കൊച്ചു ടൗണാണ്, ബ്യൂട്ടിഫുൾ ടൗണാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഫാമിലി ആയിട്ട് വന്ന് കാണേണ്ട സ്ഥലമാണ്, ഒരുപാട് പേർക്ക് അറിയുന്നതാണ്. അപ്പോൾ ഈ തച്ചക്കോടുള്ള വീട്ടിലേക്ക് പോകും മുന്നേ ഞാൻ ഇതിന്റെ മുമ്പിൽ നിന്നിട്ടാണ് നൂർ മുഹമ്മദ് സാറിന്റെ അദ്ദേഹത്തിന്റെ കടയും അതിനോട് ചുറ്റുമുള്ള ടൗണൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇനി നമ്മൾ നേരെ അൻഫർ സാറിന്റെ വീട്ടിൽ പോവാണ്. അദ്ദേഹത്തിന്റെ ബ്രദർ, അദ്ദേഹം റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബ്രദർ അഷറഫ് റെയിൽവേയിലാണ്. ഹഫീന അവരുടെ സിസ്റ്ററാണ്. അതുപോലെ തന്നെ അമ്മ ഹൈറുനിസ. ഇവരൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടാണ്. അപ്പൊ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ Noorul Hayar Villa, നമ്മുടെ അൻഫർ സാറിന്റെ, നമ്മൾ മംഗലം ഡാമിൽ അദ്ദേഹത്തിന്റെ പിതാവിന്റെ കടയും മംഗലം ഡാമും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നേരെ അൻഫർ സാറിന്റെ അടുത്തേക്ക് നമ്മൾ പോവാണ്. അൻഫർ സാറേ നമസ്കാരം, എന്ന് പറയണു?
സുഖം സുഖം.
സുഖമായിരിക്കുന്നു. ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് അങ്ങോട്ട് പോയാലോ?
ഓക്കെ, തീർച്ചയായും പോവാം.
ഓക്കെ, വീട്ടിലാരൊക്കെ ഉണ്ട്? എല്ലാവരും ഉണ്ടോ?
വീട്ടിലിപ്പോ ഉമ്മയുണ്ട്, സിസ്റ്റർ ഉണ്ട്.
അത് ശരി. അപ്പൊ അത് നമ്മൾ അവിടെ വെച്ച് കണ്ടിരുന്നല്ലോ അല്ലേ?
ആ, കണ്ടിരുന്നു.
ത്രൂ നമ്മുടെ പ്യൂർ വൈറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് ചെയ്തിട്ടുള്ളത്. സിക്സ് ബൈ ഫോറിന്റെ ടൈലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ
സിക്സ് ബൈ ഫോർ നമ്മൾ ശരിക്ക് നമ്മുടെ സത്വാരിയോയിലെ ഐസ് എന്ന് പറയുന്ന കാറ്റഗറിയാണ് ചെയ്തിരിക്കുന്നത്. അത്ര എക്സലന്റ് ആയിട്ടുള്ളതാണ്. ഫുൾ ബ്രൈറ്റ് പാറ്റേൺ ആണ്, വൈറ്റ് ഗ്രേ കോമ്പിനേഷൻ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ
വീടിന്റെ പേരൊക്കെ നമുക്ക് ഇതുമ്പോ തന്നെ നമ്മൾ കൃത്യമായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. Noorul Hayar Villa അല്ലേ?
അതെ, ഉള്ളിലേക്ക് പോകാം, ഉള്ളിലേക്ക്.
ഉമ്മ അവിടെ ഇല്ലേ? അത് നമുക്ക് കിടക്കാം. അപ്പോ ഇതാണ് നമ്മുടെ വീടിന്റെ ഉൾഭാഗം.
അതെ ആണ്.
നമസ്കാരം ഹൈറുനിസ.
അതെ,
അത് ശരി, നമ്മൾ പേര് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞപ്പോ. സിസ്റ്ററിന്റെ പേര് ഹസീന.
ഹസീന.
ബ്രദറും വൈഫും അവർ ഫാമിലിയോടെ ഗോവയിലാണ്. അവൻ ലോക്കോ പൈലറ്റ് ആണ്.
ഉവ്വ, ഞാനത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചെറിയൊരു കുട്ടിയുണ്ട്, രണ്ടര വയസ്സായിട്ടുള്ളൂ.
അത് ശരി, അത് ശരി.
മിലു എന്നാണ് പേര്.
അപ്പൊ അവര് ഇപ്പൊ ഗോവയിലാണ് നിൽക്കുന്നത് അല്ലേ?
ഗോവയിലാണ്.
ഓക്കെ. നമ്മുടെ പണിപ്പോ പൂർത്തിയാക്കിയിട്ട് എത്ര സമയം ഇപ്പൊ നമ്മുടെ?
നമ്മൾ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടൊരു എട്ട് മാസമായി.
എട്ട് മാസമായി.
ടു തൗസൻഡ് ട്വന്റി ഫോർ നവംബറിലാണ് ഹൗസ് വാമിങ് കഴിഞ്ഞത്.
കാരണം അപ്പൊ എട്ട് മാസം കഴിഞ്ഞ് ഇങ്ങനെ ഒരാളോട് വരുമെന്നുള്ള സംശയം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
യൂണിറ്റി ടൈൽസിൽ വന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
നല്ല കളക്ഷൻസ് ആയിരുന്നു. ഉം, നമ്മളിവിടെ ആദ്യം എരിമയൂർ ഔട്ട്ലെറ്റിലായിരുന്നു നോക്കിയത്.
ഓക്കെ.
അവിടെയും നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ ഓരോ സാധനങ്ങൾ എവിടുന്ന് പർച്ചേസ് ചെയ്യാം എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ.
ഓ,
സ്വാഭാവികമായിട്ടും നമ്മൾ ടൈൽസ് യൂണിറ്റി തന്നെ ഫിക്സ് ചെയ്തത് തന്നെയായിരുന്നു. അപ്പൊ ആദ്യം നമ്മൾ
എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല. അവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിന് തൃപ്തിയായിട്ട് നല്ല ഏഹ്, ഇഷ്ടപ്പെട്ട മാതിരി തന്നെ കിട്ടുകയും ചെയ്തു.
അതെ, ഞങ്ങളുടെ കുട്ടികളൊക്കെ നന്നായി പെരുമാറിയോ?
ഓ,
എങ്ങനെയുണ്ടായിരുന്നു? ഒരുമിച്ചുണ്ടായിരുന്നില്ലേ?
ആ ഉണ്ട്, ഞാനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലോ അല്ലേ?
നല്ല പെരുമാറ്റം തന്നെ, നല്ല സെലക്ഷൻ എല്ലാം.
സർവീസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലത്.
ഞാനിവിടെ വന്ന് ചോദിക്കുന്നോണ്ടാണ്.
അല്ലല്ലല്ല, നമ്മുടെ സമയത്തിന് സാധനങ്ങൾ എത്തിക്കാനും അതുപോലെ നല്ല ഇതന്നെ.
ഇതായിരുന്നു. പ്രൈസ് കാര്യങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു? കൺഫ്യൂഷൻസ് ഒക്കെ മാറിയായിരുന്നോ?
നല്ല ഇല്ല, നമുക്ക് വരുന്ന സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു കൺഫ്യൂഷൻ എല്ലാം ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തന്നു. നമ്മൾക്ക് നമ്മളൊരു ഐഡിയ ഒരു ഐഡിയ കൊണ്ടായിരിക്കുമല്ലോ വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ അത് വെച്ചാൽ എന്തായിരിക്കും അതിന്റെ ആഫ്റ്റർ ഇഫക്ട്സ് എന്തായിരിക്കും, അതെല്ലാം വളരെ വ്യക്തമായിട്ടും പറഞ്ഞു തന്നു. പിന്നെ നമ്മള്
സിസ്റ്ററിന്റെ അഭിപ്രായം വല്ല വ്യത്യാസം അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നോ?
ഇല്ല, അതേപോലെ തന്നെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമായിരുന്നു. കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ടായിരുന്നു.
ഓ, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഓ, കാരണം വെച്ചാൽ നമ്മളിപ്പോഴും ശരിക്ക് പ്രോഡക്റ്റ് സെല് ചെയ്യല്ല, നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുക ശരിക്കും ചെയ്യുന്നത്. എന്നിട്ട് അതിൽ നിന്നാണ് നമ്മൾ റിസൾട്ട് എടുക്കുന്നത്. അപ്പോ ഞാൻ ഈ വീടിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോവാണ് കേട്ടോ. ഓക്കെ, സിക്സ് ബൈ ഫോറിന്റെ സത്വാരി ഐസ് ആണ് കാണുന്നത്. വളരെ എക്സലന്റ് ആയിട്ട് ഇതിന്റെ വർക്ക്മാൻഷിപ്പ് പറയാതിരിക്കാൻ പോയി. കാരണം കൃത്യമായി നമ്മൾ നോക്കി കഴിഞ്ഞാൽ വൈറ്റില് നമ്മള് സത്വാരി ഡിസൈൻ അറിയാലോ. അതുപോലെ തന്നെ അതിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അതിന്റെ ഇപ്പോക്സി ചെയ്തിട്ടുള്ള ബ്ലാക്ക് കോൺട്രാസ്റ്റ് ഇപ്പോക്സിയാണ്. അപ്പൊ ചെറിയ രീതിയിൽ ജോയിന്റ്സിൽ വരാവുന്ന ഒരു ഡേർട്ട്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വിസിബിൾ ആവാത്ത വിധത്തിൽ, കാരണം എപ്പോഴും വൈറ്റ് ആണ്, മൈന്യൂട്ട് ആയിട്ടുള്ള ചില ഇഷ്യൂസ് ഉണ്ടാവാം. പക്ഷെ അതിനൊക്കെ തരണം ചെയ്യുന്ന രീതിയിൽ വളരെ നല്ല വർക്ക്മാൻഷിപ്പ് തന്നെ വന്നത്. പിന്നെ ഓവറോൾ ഇതിലൊരു ടീക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. പിന്നെ സ്റ്റെയർസ് കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. സ്റ്റെയർസിലൊക്കെ എപ്പോഴും കാണുന്നത് ഫുൾ ബോഡിയുടെ ടയറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വീടിന്റെ ഡിസൈനിങ്ങിന്റെ ഏറ്റവും വലിയ മികവ് എന്ന് പറയുന്നത് അതിന്റെ ഡൈനിങ്ങും സ്റ്റെയർ ഏരിയയും അതുപോലെ തന്നെ ഡ്രോയിങ്ങും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ്. ഇവിടെയും അത് വളരെ എക്സലന്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. പിന്നെ മാത്രമല്ല ഒരു വളരെ റീച്ചസ്റ്റ് ആയിട്ടുള്ള ഓപ്പൺ കിച്ചൺ അല്ലെങ്കിലും ഈ വീടിന്റെ ഒരു ഇഷ്ടപ്ര ഇവരുടെ ഒരു ഇഷ്ടപ്രകാരം ഒരു സെപ്പറേറ്റഡ് കിച്ചൺ ആണെങ്കിൽ പോലും വളരെ റീച്ചബിൾ ആയിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ കിച്ചണിലേക്ക് കടക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായ ഒരു ടൈലാണ്, ഗ്രേ ബേസിലുള്ള ഒരു മനോഹരമായ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോഫ്റ്റ് സാറ്റിൻ എന്ന് പറയും, ഹാർഡ് മാറ്റിലല്ല ഈ കാർ യൂണിറ്റിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ഈ ടൈല്. അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കിച്ചന്റെ ടോപ്പ് ഫുൾ ബോഡി ഇപ്പൊ എല്ലാവരുടെയും ഒരുപാട് വീടുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആദ്യകാലത്ത് ഇത് ചെയ്യുന്ന ആളുകൾക്ക് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നത് പൊട്ടോ കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. കൃത്യമായിട്ടുള്ള ടൂൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അത്ര ഭംഗിയായിട്ട് ഇതിന്റെ വർക്ക്മാൻഷിപ്പ് ഷാഹുൽ എന്ന് പറയുന്ന ആളാണ് ചെയ്തിരിക്കുന്നത്. അത്ര ഭംഗിയായിട്ട് ചെയ്തിരിക്കും. ഫിനിഷിംഗ് ഒക്കെ വളരെ ഇതാണ്. പിന്നെ അല്പം ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ കബോർഡ്സ് ഒക്കെ അല്പം ഗോൾഡിഷ് പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡ് ഒരു മെറ്റാലിക് ഗോൾഡിലാണ് ഇതിന്റെ ഡോർസ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ അത്ര ഭംഗിയാണ്. പിന്നെ സൈഡ് വാളെല്ലാം സത്വാരിയ തന്നെ അതിനല്പം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയയും സിമിലർ പ്രോഡക്റ്റ് ആണ്. ഇനി നമ്മൾ ഇതിന്റെ നാല് ബെഡ്റൂമാണ്, രണ്ട് ബെഡ്റൂം താഴെയാണ്, രണ്ട് ബെഡ്റൂം അപ്സ്റ്റെയറിലാണ്. ഇതിൽ ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രണ്ട് രണ്ട് കളർ കോമ്പിനേഷനിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഗ്രേ ബേസിലും ഒന്ന് ഐവറി ബ്രൗൺ കോമ്പിനേഷനിലാണ് ബാത്റൂംസ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ ബെഡ്റൂമും ബാത്റൂമുകളും നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതിന്റെ ഇത് ഗ്രേ കോമ്പിനേഷനിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ വരുമ്പോൾ ശരിക്കും അർമാനി അല്ല, പക്ഷെ ഡെൽഫിനോ എന്നാണ് നമ്മുടെ കമ്പനിയുടെ ഡിസൈൻ നമ്പർ പറഞ്ഞത്. ശരിക്കും അർമാനിയുടെ light grey dark grey കോമ്പിനേഷൻ ആണ് നമ്മുടെ ഇതിന്റെ ബാത്റൂം വന്നിട്ടുള്ളത്. സെയിം ബാത്റൂമിന്റെ കളർ കോമ്പിനേഷൻ തന്നെ സെയിം പാറ്റേൺ തന്നെയാണ് അപ്സ്റ്റെയറിലും ചെയ്തിരിക്കുന്നത്. അത്രയും ഭംഗിയാണ്, ഭയങ്കര ബ്രൈറ്റ്നസ് ഉണ്ട്, ഫ്ലോർ കോൺട്രാസ്റ്റ് ആണ്, ഇത്ര നന്നായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. വളരെ സിമ്പിൾ ആണ്. കാരണം ഈ ഇത്തരം വീടുകളൊക്കെ ചെയ്യുമ്പോൾ ഇത് ഏകദേശം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. രണ്ടായിരത്തി നാനൂറ് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിനോടുള്ള വീടാണ്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു വീടാണ് ഇത്. വലിയ എക്സ്പെൻസീവ് ആയിട്ട് ഇന്റീരിയർ ചെയ്യാതെ അന്ന് ഏറ്റവും ഭംഗിയായി ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഈ ബെഡ്റൂം നമ്മൾ കണ്ടു. ഈ ബെഡ്റൂമിൽ തന്നെ ഇതിന്റെ അറ്റാച്ച്ഡ് ചെയ്തിരിക്കുന്നത് ബാത്റൂം എക്സലന്റ് ആണ്. കാരണം നിറ്റ്കോടെ വളരെ റയർ ആയിട്ടുള്ള കോൺകോഡ് സീരീസ് ആണ്. കോൺകോഡ് നല്ല വലിയ ചിപ്സ് പാറ്റേൺ ആണ്. നിറ്റ്കോടെ ആർക്കിടെക്ട്സിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡായിരുന്നു നിറ്റ്കോ. അറ്റ് പ്രസന്റ് അവർ ഒരുപാട് അപ്ഡേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ടൈൽ മേഖലയിൽ ആദ്യമായിട്ട് ഫ്ലോറിംഗ് എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് അമ്പത്തിരണ്ട് കാലഘട്ടത്തിൽ നിറ്റ്കോ ആയിരുന്നു. അപ്പൊ നിറ്റ്കോടെ തന്നെ കോൺകോഡ് സീരീസിലുള്ള ചിപ്സ് പാറ്റേൺ ആണ് അത് ഉപയോഗിച്ചത്. അതിന് തന്നെ നമ്മുടെ മാറ്റ് സൊമാനിയുടെ ഒരു മാറ്റ് ഒരു ഡിസൈൻ ആണ് ബ്രൗണിൽ കൊടുത്തിരിക്കുന്നത്. സെയിം കോമ്പിനേഷൻ ആണ് അപ്സ്റ്റെയറിൽ കൊടുത്തിട്ടുള്ള. അപ്പൊ ഞാൻ പറഞ്ഞു ഈ വീടിന് വളരെ ഭംഗിയായിട്ടാണ് ഇതിന്റെ സ്റ്റയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സി ഷേപ്പിൽ വന്നു. ഇനി ഇതിന്റെ സ്റ്റയറിന്റെ ലാൻഡിങ് പോലും വലിയ സ്റ്റെപ്പാക്കി മാറ്റിയിരിക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ അല്പം കൂടി ഉള്ളിലേക്ക് നമ്മുടെ അതിന്റെ ഡിസൈനിങ്ങിൽ അല്പം ഉള്ളിലേക്ക് നമ്മുടെ വിൻഡോ സൈഡ് വലിച്ചിട്ടിരിക്കുമ്പോൾ ഇവിടെയും വലിയൊരു നമുക്കൊരു ലാൻഡിങ് ഏരിയ കുറച്ചുകൂടി വലിയ ലാൻഡിങ് ഏരിയ കിട്ടാണ്. അപ്പൊ ആ ലാൻഡിങ് ഏരിയയിൽ ഒന്ന് കൃത്യമായിട്ട് സെന്റർ കട്ട് ചെയ്തിട്ട് വലിയ സ്റ്റയർസ് ആയിട്ട് വന്നിരിക്കുക. അതുപോലെ ഫുൾ ബോഡി ഡബിൾ ചെയ്ത് ബിവൽ ചെയ്തെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ സത്വാരി ഐസിന് ഏറ്റവും കോൺട്രാസ്റ്റ് ആണ്, മാറ്റ് ഫിനിഷ് ആയ ഫുൾ ബോഡി ടൈലാണ്. സ്റ്റീൽ ഹാൻഡ് റെയിൽസ് അത്ര സോളിഡ് ആണ്, അത്ര ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വീടിന്റെ എല്ലാ ഭാഗവും വളരെ നല്ല രീതിയിൽ തന്നെ, ഇത് എട്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീട്ടിൽ വരുന്നത്, അത്ര വെൽ മെയിൻറ്റെയിൻഡ് ആണ്. അതുപോലെ ഇതിൽ വർക്ക്മാൻഷിപ്പ് പറയാതിരിക്കാൻ വയ്യ. ഞാൻ വൺസ് ഇതൊന്ന് നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഇതിന്റെ വർക്ക്മാൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സിക്സ് ബൈ ഫോർ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ഇതിന്റെ ലെയറായിട്ടുള്ള ഷാഹുലായിരുന്നു. അദ്ദേഹത്തെ നിങ്ങൾ ഇപ്പോൾ കാണാൻ പരിചയപ്പെടാം. ഏറ്റവും റീസണബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട്, കാരണം ഒരു മെറ്റീരിയൽ വാങ്ങി കൊടുക്കൽ മാത്രമല്ല, അത് എങ്ങനെ ഒരു ഐഡിയ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ ഒരു വർക്ക്മാൻഷിപ്പ് കാണിക്കുന്ന ആളാണ് അത് കോൺട്രാക്ട് ചെയ്തിരിക്കുന്നത് എന്ന് പോലും ഇപ്പൊ ടൈലിനെ സംബന്ധിച്ചുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അതുപോലെ തന്നെ കൃത്യമായിട്ടും പ്രാവർത്തികമാക്കാൻ നോക്കുന്ന ഇത്തരം ആളുകളൊക്കെ വർക്ക് ചെയ്താൽ നമുക്ക് പിന്നെ ടെൻഷൻ്റെ ആവശ്യം വരില്ല. ഇനി വീട് പണിത ആളുകൾ ഡീറ്റെയിൽ ഒക്കെ തരാം, അല്ലെങ്കിൽ ഇത്തരം വീടുകൾ പണിയാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ഇവരൊക്കെ കണക്ട് ചെയ്ത് തരാം. അപ്പോൾ ഒരു സാധാരണ ഒരു രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് പണിയുമ്പോൾ ഇത്ര മനോഹരമായിട്ട് ചെയ്യാമെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം. ഇതിൽ നിന്ന് കിട്ടുന്ന ഐഡിയകൾ ഇനി പണിയാൻ പോകുന്ന ആളുകൾക്ക് ഉപയോഗിക്കാം. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു നല്ല വീടുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരും. അതുവരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.